ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ശനിയുടെ വക്രഗതി ജൂലൈ 13 മുതൽ നവംബർ 28-ാം തീയതി വരെയുള്ള ശനിയുടെ വക്രസഞ്ചാരം മൂലം കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാലി 3 നക്ഷത്രങ്ങളാണ് ഈ കുംഭം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ ശനി ഏഴര ശനിയായിട്ട് തുടരുകയാണ്. മാർച്ച് 29-ാം തീയതി വരെ ജന്മശനിയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഇപ്പോൾ ഏഴര ശനിയായിട്ട് മാറിയിരിക്കുകയാണ്. വളരെ ഏറെ ക്ലേശിപ്പിച്ച ഒരു സമയമായിരുന്നു മാർച്ച് 29 വരെയുള്ള ജന്മശനി. ബന്ധുവിരഹം വരെ ഉണ്ടാകുന്നതിനും സാധ്യത ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാർച്ച് 29-ന് ശേഷം ക്ലേശങ്ങൾക്ക് വളരെ കുറവ് വന്നിട്ടുണ്ട്. എങ്കിലും ഏഴര ശനി തീർന്നിട്ടില്ല. ഇപ്പോഴും ഏഴര ശനിക്കാലം തന്നെയാണ്. ഈ ജന്മശനിയിൽ നിന്നും ദോഷങ്ങൾ വളരെ കുറഞ്ഞു എന്ന് വേണം കരുതാൻ. ഇപ്പോഴും നല്ല ധനക്ലേശം ഉണ്ടാകാം, ബന്ധുവിരോധം ഉണ്ടാകാം, സന്താനങ്ങൾ മൂലം ക്ലേശം ഉണ്ടാകാം, വ്യർത്ഥമായിട്ടുള്ള വഴക്ക്, കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സമയത്ത് ആഹാരം കഴിക്കുവാൻ പറ്റാതെ വരിക തുടങ്ങിയ പല ക്ലേശങ്ങൾക്കും സാധ്യത ഉള്ള സമയമാണിപ്പോഴേ. ആകയാൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണം പ്രയോഗിക്കാൻ. അതല്ലാത്ത പക്ഷം കുടുംബ കലഹത്തിന് സാധ്യതയേറെയാണ്. ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നവംബർ 28 വരെ ശനി ക്ലേശപ്രദനാണെങ്കിലും വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അത് ഈ ഒക്ടോബർ 18-ാം തീയതി വരെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ധാരാളം ക്ലേശങ്ങളും ദോഷങ്ങളും ഒക്കെ ഈശ്വരാനുഗ്രഹം മൂലം മാറിക്കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. എങ്കിലും ശനിയാഴ്ച ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ശനി വളരെ അനുകൂലനായിട്ടുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അനുകൂലനാണെങ്കിൽ, അതുപോലെ നല്ല ഭാവത്തിലാണ്, ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദോഷങ്ങൾ ഇത്രയൊന്നും ഉണ്ടാകില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ ആ ദശാനാഥൻ വളരെ നന്നായിട്ട് തന്നെ കാത്തുള്ളൂ, ദോഷങ്ങളൊന്നും വരുവാൻ അനുവദിക്കില്ല. അപ്പോഴും ഈ ക്ലേശങ്ങൾക്കൊക്കെ, ശനിയുടെ ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതാണ്. എന്നിരുന്നാലും ശനിയാഴ്ച ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് ഹനുമാൻ സ്വാമിക്കൊക്കെ യഥാശക്തി വഴിപാട് ചെയ്യുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.